ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒരു തോന്നൽ, എവിടേക്കെങ്കിലും പോയാലോ എന്ന്. അങ്ങനെ അപ്പം തന്നെ റെഡിയായി ആ വണ്ടിയെടുത്ത് ഒറ്റപ്പോക്ക്. ആദ്യം എവിടേക്കാണ് പോണേന്നൊന്നും ചിന്തിച്ചില്ല. പിന്നെ വണ്ടി ഇരുന്നപ്പോഴത്തേക്ക് ശംഖുമുഖത്ത് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ദാ മിച്ചു അതിനിടയ്ക്ക് വണ്ടിയിലിരുന്ന് നല്ല ഡാൻസ് ആയിരുന്നു, മിച്ചുവും ഫാത്തിയും കൂടി. മിറർ കണ്ടാൽ മിറർ സെൽഫി എടുക്കണമല്ലോ, അത് നിർബന്ധമാണ്. അത് ഞാൻ പറ പഴയ വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ.
കണ്ണാടിയിലൊക്കെ
അപ്പോൾ അത് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇത് നമ്മൾ ശംഖുമുഖത്തൊരു ടോയ്ലറ്റിൽ കയറിയപ്പോഴത്തേക്കും എടുത്ത വീഡിയോ ആണേ.
കാലി കാണിച്ചത് ഫർസാന ഗപ്പടിച്ചത്.
നല്ല വലിയ ക്ലബ്,
ഏ
നല്ല സന്തോഷമുണ്ട്, അടിപൊളിയായിരുന്നു. എന്തരാണ്?
അത് നമുക്ക് ഇതിനകത്ത് പൈസ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഓരോ ഇത് വരും.
ഉം. ഉം. എന്ത്?
നമുക്ക് പീരീഡ്സ് ആകുമ്പോഴത്തേക്ക് പറഞ്ഞില്ലേ പേഡ്, ആ സാധനം വരും.
ഉം. കോയിൻ എവിടെയാണ് കോയിൻ ഇടാ?
കോയിൻ ഇടാനുള്ള ഇവിടെ കളക്ട് ചെയ്യാനുള്ള എവിടെ ഇവിടെ അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ ഇൻസർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ വരും.
ദാ ഇവിടെ, ദാ ഇവിടെ, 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 ഇവിടെ കോയിൻ, ഇൻസ്റ്റക്ട് കോയിൻ. പിന്നെ ഇതിങ്ങനെ കറക്കണം. ഇങ്ങനെ കറക്കുമ്പോ ഇതിവിടെ വരും.
ഉം. ഓ മിച്ചു
പിന്നെന്ത് ചൈനയായത്?
ചരിഞ്ഞ
ചൈനയായതൊന്ന് ചൈനീസ് ചൈനീസ് ആയതല്ലേ?
ഷൈനിയ. ഓ അത് ഫുഡിന്.
ചൈനീസ്.
ഇത് ചോദിച്ചാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? ശംഖുമുഖത്ത് വരണമെന്ന് പറഞ്ഞിട്ട് ചൈനയിൽ എന്തിനു പോയെന്ന്. വേറൊന്നുമല്ല, ചൈനീസ് ഫുഡ് കണ്ടിട്ടാണെന്ന് ചോദിച്ചത്. പിന്നെ അതാ നമ്മൾ ശംഖുമുഖത്ത് എത്തിയപ്പോൾ നമ്മൾ ഈ പണ്ട് പോയിട്ട് ഇരിക്കാനും പിന്നെ ഈ നമ്മൾ കളിക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമില്ലേ, അവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറി. ഇതാ പുതിയതായിട്ട് കെട്ടിയ ആ സ്ഥലമൊക്കെ ഇങ്ങനെ ഫുള്ള് വെള്ളം കയറി ഇടിഞ്ഞ് ഫുള്ള് കുളമായിട്ട് കിടക്കുകയാണ്. അങ്ങോട്ടൊന്നും നമുക്ക് അടുക്കാനേ പറ്റൂല അത്രയ്ക്ക്. അത് മാത്രമല്ല തിരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും കേട്ടോ. അങ്ങനെ ശാന്തമായിട്ടുള്ളൊരു കടലല്ല, ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്ന, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തിരകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കടൽ അതായിരുന്നു. ഇന്ന് പോയപ്പോൾ കുറേ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് കേട്ടോ. ആദ്യം നമ്മൾ കഴിച്ചത് ഈ ഒരു സാധനമാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഒരു. പിന്നെ അടുത്ത് നമ്മൾ പുളിമുട്ടായി വാങ്ങി. ദാ ഈ ഒരു സാധനം എപ്പോഴും നൊസ്റ്റാൾജിയാണല്ലേ, ആർക്കാണെങ്കിലും എപ്പോഴും നൊസ്റ്റാൾജിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ദാ പാനിപ്പൂരി വാങ്ങി. പാനിപ്പൂരിയും സൂപ്പറായിരുന്നു. പക്ഷേ നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നത് ഭയങ്കര ഇങ്ങനെ ഒരു ചെവ പോലെയൊക്കെ തോന്നൂലേ, ഒരു മല്ലിയുടെയും ഒക്കെ. പക്ഷേ ഇതിലങ്ങനെ ഒരുപാട് ചെവയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഫർസാനൊക്കെ ഫാത്തിക്കും കമ്മൽ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കി. എത്ര കമ്മൽ വാങ്ങിയാലും അത് കാണത്തേയില്ല. അതെല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ, ഒരെണ്ണം കാണും ഒരെണ്ണം കാണൂല, ബാക്കി എവിടെയെങ്കിലും കൊണ്ട് കളയും. അതുകൊണ്ട് രണ്ട് കമ്മൽ വാങ്ങി. പിന്നെ നമ്മളിതാ ഈ ചേച്ചിയുടെ അടുത്ത് പോയി കുറച്ച് സമയം ഇരുന്ന്. അത് പിന്നെ ശംഖുമുഖത്ത് വന്നു കഴിഞ്ഞാൽ ഈ ചേച്ചിയുടെ അടുത്ത് ഇരിക്കണമല്ലോ അല്ലേ. അടുത്തതാ ഈ കോളിഫ്ലവറാണ് വാങ്ങിയത്. നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇഡ്ഡലി സോറി ദോശ ഷോപ്പിൽ കയറി. അതായത് നൂറ്റി അമ്പത്തൊന്ന് ദോശ ഉണ്ട് എന്ന്, വെറൈറ്റീസ് ഓഫ് ദോശ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ ആ നൂറ്റി അമ്പത്തൊന്ന് ദോശ എങ്ങനെയാണ് എന്നറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ടൈപ്പ് ദോശയാണ് വാങ്ങിയത്. അതായത് പിന്നെ ഒരു ഗീ റോസ്റ്റും വാങ്ങി. അല്ലാതെ എല്ലാം കൂടി കഴിക്കാനുള്ള വയറില്ലാത്തത് കൊണ്ടിട്ട് മൂന്നെണ്ണം വാങ്ങി നോക്കാമെന്ന് വിചാരിച്ച്. ഒന്ന് ചീസ് ചിക്കൻ ദോശ വാങ്ങി, പിന്നെ സ്പെഷ്യൽ ചിക്കൻ ദോശ വാങ്ങി, പിന്നെ ബീഫ് ചീസ് ദോശ വാങ്ങി. ഇത് മൂന്നും അടിപൊളി ഫില്ലിംഗ് ആയിരുന്നു. അതായത് ഒരുപാട് വെജിറ്റബിൾസോ വെജിറ്റബിൾസിൻ്റെ കുത്തലോ അങ്ങനെ നമ്മൾ ഈ ചില ഷോപ്പുകളിൽ നിന്ന് ഷവർമ നമുക്ക് ക്യാബേജിൻ്റെ അല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെയൊക്കെ കുത്തൽ ഇങ്ങനെ മുന്നോട്ട് നിൽക്കത്തില്ലേ, ഇതതുപോലെ ഒന്നുമില്ല. അതായത് ബീഫാണെങ്കിൽ ബീഫായിരിക്കും മെജോറിറ്റി ഉള്ളത്, ചിക്കൻ ആണെങ്കിൽ ചിക്കനും ചീസും. അതായത് അത്രയും നല്ല ഫില്ലിങ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. അത്ര സൂപ്പറായിരുന്നു. അപ്പോൾ ആ ഷോപ്പ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രം കുറവൻകോണത്ത് ഫലൂഡ നാഷൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് വരും. അതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കുറവൻകോണം എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഇത് വരുന്നത്. അതായത് ഏകദേശം ഫലൂഡ നാഷൻ്റെയൊക്കെ അടുത്തായിട്ട് വരും.